ഹലോ ഗൈസ്, അപ്പോൾ ഇത് നമ്മൾ ഒറ്റ മൈൻഡിലൊരു ജ്യൂസ് കുടിക്കാൻ പോയ കഥയാണ്. ഇതിൻ്റെ എൻഡിങ് ആരും മിസ്സാക്കരുത്. അപ്പോൾ നമ്മൾ ജ്യൂസ് കുടിക്കാൻ പോയത് കേക്ക് വേൾഡിലാണ്. അവിടെ ചെന്നപ്പോഴാണ് ഞാൻ ഞങ്ങളുടെ ഡ്രസ്സ് ശ്രദ്ധിച്ചത്. ഞങ്ങൾ മൂന്നുപേരും യൂണിഫോം പോലത്തെ ടീഷർട്ടൊക്കെ ഇട്ടാണ് അവിടെ ചെന്നത്. പിന്നെ നമ്മൾ കുറച്ച് നേരം ചെന്നിട്ട് ഓർഡർ ചെയ്തിട്ട് കാര്യമൊക്കെ പറഞ്ഞിരുന്നു. ഓർഡർ ചെയ്തിട്ട് മീനാക്ഷി എന്താണ് ഈ മെനു കാർഡിൽ തപ്പിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒരു കാര്യമില്ലെന്നാണ് തടു കാണിക്കുന്നത്. എന്നിട്ട് തടു ഒരു ലൈം ഓർഡർ ചെയ്തിരുന്നു. അങ്ങനെ അവളുടെ ലൈമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ 3 റൊമാലി റോളാണ് ഓർഡർ ചെയ്തത്. അത് 3 വന്നു. ചിയേഴ്സ് അടിച്ച് നമ്മളത് കഴിക്കാൻ തുടങ്ങി. കഴിച്ചിട്ട് റിവ്യൂ പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനാക്ഷി എന്തൊക്കെയോ അനാവശ്യമായ എക്സ്പ്രഷൻസ് ഒക്കെ ഇട്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വാവ് എന്നുള്ളൊരു എക്സ്പ്രഷൻ ഇടാൻ. ആ എക്സ്പ്രഷനാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഞാൻ ആ റൊമാലി റോളിനെ കൊല്ലാക്കൊല ചെയ്യുന്ന കാഴ്ചയാണ് ഗൈസ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തടു എന്തൊക്കെ കയറി കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളതെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ടുള്ളൊരു കോലമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്.
വെച്ച് ഞങ്ങൾ ഒരാളെ കണ്ടത് എന്റെ അച്ഛനാണ് ഗൈസ്. അച്ഛൻ പോലെ അറിയാതാണ് ഗൈസ് ഞാൻ വന്നത്. കണ്ട വഴി വെച്ച് കണ്ടിട്ട് ചോദിക്കുന്നത് എവിടെ പോവാന്ന്.
അങ്ങനെ അച്ഛൻ്റെ കയ്യിൽ നിന്നുള്ളത് കണക്കിന് മേടിച്ച് വയറ് നിറഞ്ഞിട്ട് ഞങ്ങൾ ജ്യൂസ് കുടിക്കാനായിട്ട് വേറൊരു കടയിൽ വന്നു.
കൂട്ടത്തിലെ എക്സ്ട്രോവേർട്ട്
രണ്ടും മിണ്ടത്തില്ല. കടയിൽ കയറിയ
മിണ്ടുന്ന ആള് ഇതാണ്ട് നിൽക്കുന്നു. ഇവിടെ മീനാക്ഷി ധൈര്യസമേതം കേറിയിട്ടുണ്ട്. നോക്കാം നമുക്ക് പറയുമോ ഇല്ലയോ എന്ന്. വാ എന്നാ.
ആദ്യം നമുക്ക് ഇഷ്ടപ്പെട്ട ജ്യൂസില്ലെന്ന് പറഞ്ഞ് നിരാശപ്പെടുത്തിയെങ്കിലും പിന്നീട് അവിടെ ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ നിന്നു ജ്യൂസ് കുടിക്കാനായിട്ട്. തടി എന്തൊക്കെ എക്സ്പ്രഷൻസ് വാരി വിതറുന്നുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ എടുപ്പ് കാരണം സഹിക്കുക വേദന എന്നെ തെറി വിളിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
അല്ല, ഉരുളക്കിഴങ്ങല്ലത്, ഉരുളക്കിഴങ്ങ് കിവി എങ്ങും അല്ലത്, അത്
കിവിയാ, കിവിയല്ലേ ഇത്?
ഇത് അത്തിപ്പഴം ആണോ?
ആത്തിക്ക, ആത്തിപ്പഴം. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നേ?
കറക്റ്റാണോ?
ആ.
ആത്തിപ്പഴം പലയിടത്തും സീതപ്പഴം എന്നും പറയും.
നിങ്ങളുടെ നാട്ടിൽ അത്തിപ്പഴത്തിന് എന്താ പറയാ?
സീതപ്പഴം.
സീതപ്പഴം, അത്തിപ്പഴം എന്നൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ പറയുന്നത് എന്താ നിങ്ങൾ കമന്റ് ചെയ്യും.
മീനാക്ഷിയുടെ കിവിയാന്നോ അത്? പോ പെണ്ണെ, കിവി തോല അതാ അല്ല,
ഇത് എന്തുവാ? പേരയ്ക്ക.
അതോ അത്.
അതാ കിവി ആ ബോക്സിലിരിക്കുന്നേ.
അത് കിവി.
ഇതെന്തുവാ?
അതെന്തുവാടി?
ഇത് കിഴങ്ങ്.
ഉരുളൻകിഴങ്ങ്.
അല്ല, ഇത് മറ്റേത്. നീ എന്തോ സപ്പോട്ടയ്ക്ക അല്ലേ?
ആ.
സപ്പോട്ടയ്ക്കാന്നോ
സപ്പോർട്ട് ചെയ്യുന്നത്
ആ,
ഗൈസ്?
അല്ല,
സപ്പോട്ടയ്ക്കാണോ ഇത്?
ജാതിക്ക.
ഞാൻ പറഞ്ഞ കറക്റ്റ് ആണ്.
ജാതിയോ? ഈ ജാതി.
ജഹാദിക്ക് വേറെ സാധനമാണ് ഗൈസ്. ഇതെന്തുവാന്നറിയാമോ?
ചോളം,
ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ചോളം,
ചോളം. ഇത് തൂക്കിയിട്ട ആപ്പിൾ.
ആപ്പിൾ.
തൂക്കിയിട്ട ആപ്പിളും തൂക്കിയിടാത്ത ആപ്പിളും ഉണ്ട്. തൂക്കിയിടാത്ത ആപ്പിളാണോ?
ഓൾറെഡി പുളി, പുളി വരെ ഇപ്പൊ വിൽക്കുവോ?
എന്തി പുളി?
എന്താ പുളി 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 കിവിയുടെ പുറത്തിരിക്കുന്നു.
പുളി ഞാൻ കണ്ടില്ലല്ലോ. ആ, അതുകൊണ്ട് പുളി പുളിയൊക്കെ ഉണ്ട് ഗൈസ്. ഇപ്പൊ വിൽക്കാൻ കിട്ടും. പണ്ടൊക്കെ നമ്മൾ മരത്തിൽ നിന്ന് ഇങ്ങനെ പിച്ചി തിന്നുമായിരുന്നു.
മരത്തിന്റെ മേലെ പിടിച്ചു അത്രയും മണ്ടയ്ക്ക് ആള് കള്ളം പോലും മയിൽ തള്ള കേട്ടോ.
മരത്തി
താഴെ മരത്തിൽ വീഴും, താഴെ കിടക്കുന്ന പിടിച്ച് വീഴുന്നു.
നമ്മൾ താഴെ കിടക്കുന്നത് ഞാൻ ഉദ്ദേശിച്ച ഗൈസ്. മിണ്ടായിരിയോട്.
മരത്തിൽ നിന്ന് പിടിച്ചു തന്നെ പോലും ഞങ്ങളൊരു അണ്ണാനോ മാതളം. സോ ഫണ്ണി, സോ ഫണ്ണി.
അത് കൊള്ളായിരുന്നു കേട്ടോ.
നല്ലൊരു തമാശ. ഇത് മാതള നാരങ്ങ, കുഞ്ഞു മാതള നാരങ്ങയുണ്ട്, വലിയ മാതള നാരങ്ങയുണ്ട് ഗൈസ്.
പിന്നെ നമുക്ക് ജ്യൂസ് കുടിച്ച് മീനാക്ഷി ആസ്വദിച്ച് കുടിക്കുന്നുണ്ട്. പക്ഷേ എനിക്കതിങ്ങനെ കുടിക്കാൻ പറ്റില്ല. കാരണം ജ്യൂസ് കൊള്ളാത്തതുകൊണ്ടല്ല, അതിൽ ഐസ് വാരിയിട്ടു എനിക്ക് തണുപ്പ് പറ്റത്തില്ല ഗൈസ്.
നിങ്ങളെ വീട്ടിൽ പുറത്തു വിടാത്ത ഞങ്ങളുടെ മാവൻ.
അഹങ്കാരം.
ലാൻഡ് ചെയ്ത്, ലാൻഡ് ചെയ്ത്. ഇനി കുഴപ്പമില്ല.
അങ്ങനെ ഒറ്റ മൈൻഡ് ജ്യൂസ് കുടിക്കാൻ പോയി എല്ലാവരുടെയും കയ്യിൽ നിന്ന് കണക്കിന് കിട്ടി. പിന്നെ എല്ലാവരെയും ഒന്ന് കൺവിൻസ് ചെയ്ത് ഞങ്ങൾ തണുപ്പിച്ചിട്ട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ബായ് പോലും ഇല്ല.
നീ എല്ലാം ഇരിക്കുന്നു നോക്കി. ആ, ഒന്നൂടെ ആയിട്ട് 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 വീഡിയോ.
എന്തേ? ആ, അതാണ്ട് ബായ് തന്നടി. ഏ, ഇതെന്തൊരു ബായാ?
ആ.
ഏ, ഇതെന്തോ? Ayyappa, bye bye. Devikaji bye. All bye. Geethu.
അങ്ങനെ എല്ലാവർക്കും ടാറ്റ പറഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ബൈ ഗായ്സ്.